KSFE ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ 2,50,000 രൂപ. കാലാവധി 40 മാസം. ചിട്ടി സംഖ്യ 1 കോടി രൂപ. 30% ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ 1,87,500 രൂപ. KSFE Vadakkanchery branch, VMC complex, Vadakkanchery.
Asurankundu ഡാമിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് വീണ്ടും ഷട്ടറുകൾ ഉയർത്തി. വ്യാഴാഴ്ച രാവിലെ 9 മണിയോടെയാണ് മൂന്ന് ഷട്ടറുകൾ 6 സെന്റിമീറ്റർ വീതം നിലവിൽ ഉയർത്തിയിരിക്കുന്നത്.
അസുരംകുണ്ട് ഡാമിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് വീണ്ടും ഷട്ടറുകൾ ഉയർത്തി. വ്യാഴാഴ്ച രാവിലെ 9 മണിയോടെയാണ് മൂന്ന് ഷട്ടറുകൾ 6 സെന്റിമീറ്റർ വീതം നിലവിൽ ഉയർത്തിയിരിക്കുന്നത്. തുടർച്ചയായി പെയ്യുന്ന കനത്ത മഴയിൽ ഡാമിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചതിനാലാണ് വീണ്ടും വെള്ളം തുറന്നു വിടുവാൻ കാരണമായത്. തോടും പുഴയുമെല്ലാം നിറഞ്ഞൊഴുകുന്ന സാഹചര്യത്തിൽ ഡാമിലെ വെള്ളം കൂടി തുറന്നുവിടുന്നതിനാൽ പലയിടങ്ങളിലും വെള്ളം കയറുവാനുള്ള സാധ്യത ഏറെയാണ്. താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ വേണ്ട ജാഗ്രത സ്വീകരിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. VCV news, Attoor.